കോന്നി പയ്യനാമണ്ണിൽ യുവതിയെ ഭർത്തൃഗൃഹത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. അരുവാപ്പുലം സ്വദേശി ആശിഷാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആശിഷിന്റെ ഭാര്യ ആര്യകൃഷ്ണയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഭർത്താവ് എപ്പോഴാണ് അറസ്റ്റിലായത്? എന്തെല്ലാം വിവരങ്ങൾ ലഭിക്കുന്നുണ്ട് ശ്രീജിത്ത്?
ഈ യുവതിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. അത് തുടക്കത്തിൽ തന്നെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ ബന്ധുക്കളും ചൂണ്ടിക്കാണിച്ചിരുന്നു. പോലീസ് പറയുന്നത് നിരവധി തവണ മർദ്ദിക്കാറുണ്ട്, അതിൽ മനംനൊന്താണ് ഈ പെൺകുട്ടി ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്. ഇവർക്ക് 1.5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പോലീസ് 2 ദിവസമായി ഇയാളെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഏറ്റവും ഒടുവിൽ മർദ്ദന വിവരമടക്കം ഇയാൾ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആദ്യഘട്ടത്തിൽ ഈ ഭർത്താവ് മർദ്ദന വിവരമൊന്നും തന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പോലീസ് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും അത്തരത്തിൽ ഒരു മർദ്ദനമേ നടന്നിട്ടില്ല എന്നൊരു നിലപാടിലായിരുന്നു അയാൾ ഉണ്ടായിരുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഇന്നലെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. ആത്മഹത്യാ പ്രേരണ, യുവതിയെ അകാരണമായി മർദ്ദിച്ചു എന്ന വകുപ്പുകളടക്കം ഇതിൽ ചുമത്തിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പ്രതിയെ റിമാൻഡ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബന്ധുക്കളടക്കം കടുത്ത പ്രതിഷേധം തുടക്കത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഉയർത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്ന ഈ ഭർത്താവ് ഉടൻ തന്നെ റിമാൻഡ് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
കോന്നി പയ്യനാമണ്ണിൽ യുവതിയെ ഭർത്തൃഗൃഹത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ ഭർത്താവ് അറസ്റ്റിലായിരിക്കുന്നത്. അരുവാപ്പുറം സ്വദേശി ആശീഷാണ് പിടിയിലായത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.